ഏത് ജീവിയാണ് കൂടുതൽ നിറങ്ങൾ തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ്: കരടി, തേനീച്ച, സിംഹം, കടുവ. ഉത്തരം തേനീച്ച. ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉറക്കം, വ്യായാമം, ഭക്ഷണം, സംഗീതം. ഉത്തരം വ്യായാമം. പുരുഷന്മാരുടെ ലിംഗം നീളമുള്ളതാണെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കിട്ടില്ല, കൂടുതൽ സുഖം, വേദന കൂടും, വേദന കുറയും. ഉത്തരം കൂടുതൽ സുഖം. ഏത് പച്ചക്കറിയാണ് ലൈംഗിക ഉണർവിന് സഹായിക്കുന്നത്? ഓപ്ഷൻസ്: വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട, തക്കാളി. ഉത്തരം മുരിങ്ങപ്പൂവ്. സെക്സിൽ കരുത്തയായ സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: ഉയരം കൂടുതൽ, മെലിഞ്ഞ ശരീരം, തടിച്ച ശരീരം, ഉയരം കുറവ്. ഉത്തരം മെലിഞ്ഞ ശരീരം. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, കോഫി, ഇളനീർ. ഉത്തരം പാൽ. ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് വിളർച്ച ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കാൽസ്യം, ഇരുമ്പ്, വിറ്റാമിൻ, പൊട്ടാസ്യം. ഉത്തരം ഇരുമ്പ്. നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രനിറം? ഓപ്ഷൻസ്: വെള്ള, പച്ച, നീല, മഞ്ഞ. ഉത്തരം നീല. ഉറക്കം കൂടിയാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം, തലവേദന. ഉത്തരം ഹൃദ്രോഗം.
നാവ് കൊണ്ട് എവിടെ ഉരസിയാലാണ് സ്ത്രീ പെട്ടെന്ന് സെക്സിന് തയ്യാറാവുക? ഓപ്ഷൻസ്: സ്തനം, യോനി, വയർ, മുഖം. ഉത്തരം യോനി. കണ്ണിനടിയിലെ കറുപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരിക്ക, സവാള, ബീറ്റ്റൂട്ട്. ഉത്തരം കക്കിരിക്ക. ഏത് എണ്ണയാണ് ത്വക്ക് സംരക്ഷണത്തിന് മികച്ചത്? ഓപ്ഷൻസ്: കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, എരിവ്. ഉത്തരം പഞ്ചസാര. ഏത് വസ്തു അടുക്കളയിൽ വെച്ചാലാണ് കഷ്ടകാലം വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: ക്ലോക്ക്, കത്തി, ചൂല്, ചെരുപ്പ്. ഉത്തരം ചൂല്. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മുളക്, പഞ്ചസാര, തക്കാളി, ചോറ്. ഉത്തരം തക്കാളി. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് കഴിഞ്ഞാലും വലുതായി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി. പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീ ഭാഗം? ഓപ്ഷൻസ്: നിതംബം, മുടി, ചുണ്ട്, സ്തനം. ഉത്തരം സ്തനം. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി.
ഉത്തരം നാരങ്ങ. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഉപ്പ്, പുളി, മധുരം, എരിവ്. ഉത്തരം മധുരം. പാകമാകാതെ കഴിച്ചാൽ മുടി കൊഴിയുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: മോര്, പഴം, നെയ്യ്, ചായ. ഉത്തരം നെയ്യ്. പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഓപ്ഷൻസ്: നിലക്കടല, പശു നെയ്യ്, ഈന്തപ്പഴം, എരുമപ്പാൽ. ഉത്തരം പശു നെയ്യ്. ചർമ്മത്തിലെ വിണ്ടുകീറലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, കറ്റാർവാഴ, തുളസിയില, വേപ്പില. ഉത്തരം കറ്റാർവാഴ. പുരുഷലിംഗം നീളമുള്ളവരുടെ ശരീരപ്രകൃതി? ഓപ്ഷൻസ്: പൊക്കം കൂടിയവർ, പൊണ്ണത്തടി, പൊക്കം കുറഞ്ഞവർ, മെലിഞ്ഞവർ. ഉത്തരം മെലിഞ്ഞവർ. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: മലബന്ധം, അൾസർ, പൊണ്ണത്തടി, പ്രമേഹം. ഉത്തരം പൊണ്ണത്തടി.